നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ സൂപ്പർ താരമായ Neymar Jr ഉടെ അൽഹിലാലുമായുള്ള കോൺട്രാക്റ്റ് വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലാണ് അവസാനിക്കുക. എന്നാൽ ഈ കരാർ പുതുക്കാൻ ഇപ്പോൾ അൽഹിലാലിന് താല്പര്യമില്ല. മാത്രമല്ല, വരുന്ന ജനുവരിയിൽ തന്നെ Al-Hilal അദ്ദേഹത്തെ ഒഴിവാക്കിയേക്കും എന്നുള്ള റൂമറുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. Neymar Jr പരിക്കിൻ്റെ പിടിയിലായതുകൊണ്ടാണ് കാര്യങ്ങൾ ഇത്രയധികം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അടുത്ത സീസണിലേക്ക് നെയ്മർക്ക് ഒരു പുതിയ ക്ലബിനെ ആവശ്യമായി വരുന്നുണ്ട്. തൻ്റെ മുൻ ക്ലബ്ബായ സാന്റോസ് FC-യിലേക്ക് പോകാൻ നെയ്മർക്ക് താല്പര്യമുണ്ട്. അദ്ദേഹത്തെ തിരികെ എത്തിക്കാൻ ശ്രമിച്ചേക്കും എന്നുള്ള കാര്യം സാന്റോസിൻ്റെ പ്രസിഡന്റ് ഇപ്പോൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നെയ്മർക്ക് മുൻപിൽ ഒരു മികച്ച പ്രൊജക്റ്റ് അവതരിപ്പിക്കും എന്നാണ് അവരുടെ പ്രസിഡന്റ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ Brazil ഇലെ സെക്കൻഡ് ഡിവിഷനിലാണ് സാന്റോസ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ഡിവിഷനിലേക്കുള്ള പ്രൊമോഷൻ അവർ ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സാന്റോസിൻ്റെ പ്രസിഡന്റായ മാർസലോ ടെക്സൈര പറഞ്ഞതിങ്ങനെയാണ്: നെയ്മറുടെ കോൺട്രാക്റ്റ് റദ്ദാക്കി കഴിഞ്ഞാൽ, അദ്ദേഹം ഫ്രീ ആയി കഴിഞ്ഞാൽ ഞങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി ശ്രമിക്കും. താരവുമായും കുടുംബവുമായും ഞങ്ങൾക്കിപ്പോഴും കണക്ഷനുണ്ട്. താരത്തിൻ്റെ സ്ഥിതിഗതികൾ ഞങ്ങൾ നിരീക്ഷിക്കുന്നുമുണ്ട്. ഒരു മികച്ച പ്രൊജക്റ്റ് തന്നെ അദ്ദേഹത്തിന് മുന്നിൽ അവതരിപ്പിക്കാനാണ് പ്ലാൻ. പക്ഷേ ഇത് തിരക്ക് പിടിക്കേണ്ട സമയമല്ല. ഫസ്റ്റ് ഡിവിഷനിൽ കാലുറപ്പിക്കുക എന്നതാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. കൂടാതെ സാമ്പത്തികപരമായ കാര്യങ്ങൾക്കും ഞങ്ങൾ പ്രാധാന്യം നൽകേണ്ടതുണ്ട്. വളരെ ജാഗ്രതയോടുകൂടി ഞങ്ങൾ മുന്നോട്ട് പോകേണ്ട ഒരു സമയമാണ് ഇത്. ഇതാണ് സാന്റോസിൻ്റെ പ്രസിഡന്റ് പറഞ്ഞിട്ടുള്ളത്. അതായത് Neymar Jr ക്ക് തൻ്റെ പഴയ ക്ലബിലേക്ക് തിരികെ വരാൻ താല്പര്യമുണ്ട്. സാന്റോസിനും അദ്ദേഹത്തെ തിരികെ എത്തിക്കാൻ താല്പര്യമുണ്ട്. പക്ഷേ അതൊരിക്കലും എളുപ്പമുള്ള ഒരു കാര്യമായിരിക്കില്ല. കാരണം വലിയ രൂപത്തിലുള്ള സാലറിയാണ് നെയ്മർക്ക് Al-Hilal ഇൽ ലഭിക്കുന്നത്. സാന്റോസിലേക്ക് എത്തണമെങ്കിൽ Neymar തൻ്റെ സാലറിയിൽ വലിയ ഒരു കുറവ് തന്നെ വരുത്തേണ്ടി വന്നേക്കും. അതിന് Neymar തയ്യാറാകുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ട കാര്യം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.